യഥാർത്ഥത്തിൽ കേസെടുക്കാതെ സാധ്യമല്ല. നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ 354 അനുസരിച്ച് ഒരു ചാർജ് ഷീറ്റ് വന്നാൽ പിന്നീട് മുന്നോട്ട് പോകുകയല്ലാതെ എന്താ പോകാൻ വഴി? അതിന് മുന്നോട്ട് പോകണം. അതിനു വേണ്ടിയുള്ള നിയമമാണ് ഇന്നിപ്പോൾ ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് നിയമത്തെ ലംഘിക്കാത്ത ഒരു ഗവൺമെൻറ്റിന് കേസെടുക്കുക അല്ലാതെ വേറെ ഒരു പോംവഴിയില്ല. അതുമായിട്ട് മുന്നോട്ട് സ്വാഭാവികമായിട്ടും കേസ് വന്നു കഴിയുമ്പോൾ അതിൻ്റെ സബ്സിക്വൻ്റായിട്ട് വരേണ്ട കാര്യമല്ലേ?
ഇത്രയും ഗുരുതരമായ ഒരു ആരോപണം.
കേസെടുക്കട്ടെ, കേസ് മൂവ് ചെയ്യട്ടെ. ഒരു MLA എന്നുള്ള നിലയിൽ പ്രതിയായി കോടതിയുടെ മുമ്പിൽ ചെല്ലുന്നതിനേക്കാൾ ഭേദം MLA അല്ലാതെ ചെല്ലുന്നതാണ്. പിന്നെ അദ്ദേഹം തീരുമാനിക്കുന്നത്.
ധാർമ്മികത.
അത് ധാർമ്മികതയുടെ പേരിലാണ് എന്നാണ് പറയുന്നതെങ്കിൽ അതേ ധാർമ്മികതയുടെ എക്സ്റ്റൻഷനാണ് രാജിവെക്കുക എന്നുള്ളത്. അതിൻ്റെ സബ്സിക്വൻ്റ് ആയിട്ടുള്ള ഭാഗമാണ്. അതെന്താണെന്നുള്ളത് വ്യക്തിപരമായി അവർ തന്നെ തീരുമാനിക്കണം. പക്ഷേ ജനസമൂഹം ആഗ്രഹിക്കുന്നൊരാഗ്രഹമുണ്ട്. ആ ആഗ്രഹത്തിന് അനുകൂലമായി മുന്നോട്ട് പോയില്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഇത് ചുറ്റിപ്പിടിക്കാൻ പോകുന്നത് വേറെ കുറെ കൂടെ ആളുകളെ.
ഈ സ്ത്രീ സുരക്ഷ ഒരു പ്രധാന ഇതായി ഉയർത്തിക്കാട്ടുന്ന സർക്കാരാണ്. ആ സർക്കാരിനൊപ്പം നിൽക്കുന്ന ഒരു MLA-ക്കെതിരെ അടക്കമുള്ളവർക്കെതിരെയാണ് ഈ ഒരു ആരോപണം വന്നത്. കേസിൽ നോർമലി വരുമല്ലോ.
അല്ല, ഇപ്പോഴ ഞാൻ എൻ്റെ പോയിന്റ്, ഇനി ഇപ്പോൾ ഉള്ള കാര്യത്തിനകത്ത് പരാതിക്കാരാരാ? സ്ത്രീകൾ. ആ പരാതി പറയേണ്ടതാരാ? പുരുഷന്മാരാണോ? അല്ല, ആ പരാതി പറയേണ്ടത് സ്ത്രീ ഓഫീസേഴ്സ് ഉണ്ടെങ്കിൽ അവരോടല്ലേ പറയേണ്ടത്?
ഇന്നലെ
അവർക്കത് പറയുന്നതിനുള്ള സൗകര്യം എന്തിനാ വെട്ടിക്കുറയ്ക്കുന്നത്? എൻ്റെ ചോദ്യം അവിടെയാണ്. അവർക്ക് സ്വതന്ത്രമായി അഭിപ്രായം പറയുന്നതിന് വേണ്ടിയും പരാതി പറയുന്നതിനും വനിതകളോട് നേരിട്ട് പറയുന്നത് പോലെയുള്ള സ്വാതന്ത്ര്യത്തിൽ മറ്റുള്ള ആളുകളോട് പറയാൻ പറ്റുമോ? അപ്പോൾ അവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുകയല്ലേ? അവർക്ക് ഉള്ള വിശ്വാസ്യത ഇല്ലാതാക്കുകയല്ലേ? അത് ചെയ്യരുതായിരുന്നു. മാത്രമല്ല, കേരളത്തിൽ അങ്ങനെയൊരു വിമൻ ഇൻവെസ്റ്റിഗേഷൻ ടീം ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഈ ഗവൺമെൻറ് അതൊക്കെ എല്ലാം കണ്ണടച്ച് കളയുന്നത്?
സർക്കാരിന്റെ ഭാഗമായിട്ട്.